വടക്കേക്കാട് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രം ഏറ്റെടുക്കാനെത്തിയ മലബാർ ദേവസ്വം ബോർഡ് അധികൃതരെ ഭക്തർ തടഞ്ഞു. മാർച്ച് 11-ന് സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷം തുടർ നടപടി പാടുള്ളൂ എന്ന ക്ഷേത്രം കമ്മിറ്റിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അധികൃതർ മടങ്ങിയത്.
വടക്കേകാട് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രം ഏറ്റെടുക്കാനെത്തിയ മലബാർ ദേവസ്വം ബോർഡ് അധികൃതരെ ഭക്തർ തടഞ്ഞു. മാർച്ച് 11-ന് സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷമേ തുടർ നടപടി പാടുള്ളൂ എന്ന ക്ഷേത്രം കമ്മിറ്റിയുടെ അഭ്യർത്ഥനയെ മാനിച്ചാണ് അധികൃതർ മടങ്ങിയത്. പുലർച്ചെ 5 മണി മുതൽ കനത്ത സംഘർഷാവസ്ഥയിലായിരുന്നു ക്ഷേത്രവും പരിസരവും. കനത്ത പോലീസ് വലയത്തിലാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ എത്തിയത്. സംഭവസമയം സ്ത്രീകളുൾപ്പെടെ നൂറുകണക്കിന് ഭക്തർ നാമജപവുമായി ഗേറ്റിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. ഉദ്യോഗസ്ഥരും പോലീസും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന മാർച്ച് 11 വരെ സമയം അനുവദിക്കാമെന്ന ധാരണയിൽ എത്തിയത്. ഗുരുവായൂർ ACP Sundaran, Vadakkekad SHO R Binu എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പുലർച്ചെ 4:45-ഓടെ ക്ഷേത്രം വളഞ്ഞിരുന്നു. ക്ഷേത്രത്തിന് 2 കിലോമീറ്റർ അകലെ മുക്കിലപ്പീടിക മുതൽ കൊച്ചന്നൂർ സെന്റർ വരെ പോലീസ് നിരീക്ഷണത്തിൽ ആയിരുന്നു. അഗ്നിരക്ഷാസേനയും ജലപീരങ്കിയും ക്ഷേത്ര പരിസരത്ത് എത്തിയിരുന്നു. 1993-ൽ മലബാർ ദേവസ്വം ബോർഡ് ലിസ്റ്റ് ചെയ്ത ക്ഷേത്രമാണ് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രമെന്ന് ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിൻ ആർ ചന്ദ്രൻ പറഞ്ഞു.
ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഭക്തജനങ്ങളിൽ നിന്ന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മലബാർ ദേവസ്വം ബോർഡ് അന്വേഷിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസറെ 2022 ഡിസംബർ മാസം 13-ാം തീയതി നിയോഗിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്ന് പരാതി പോവുകയും ചാവക്കാട് മുൻസിഫ് കോടതിയിൽ പരാതി കൊടുത്തു. അതിൽ ട്രസ്റ്റിക്കാണ് അധികാരങ്ങളെന്ന് പറഞ്ഞു. ട്രസ്റ്റിക്ക് അധികാരങ്ങളില്ല, ട്രസ്റ്റി ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ മതി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് നിലവിൽ തുടരുകയാണ്. എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ചാർജ് എടുക്കുന്നതിന് തടസ്സമില്ല എന്ന് ചാവക്കാട് മുൻസിഫ് കോടതി പറഞ്ഞിട്ടുണ്ട്.
ഭക്തരിൽ നിന്നും ലഭിച്ച പരാതിയെ തുടർന്ന് ദേവസ്വം ബോർഡ് അന്വേഷണം നടത്തി 2022 ഡിസംബറിൽ എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിച്ചിരുന്നു. ട്രസ്റ്റിക്കാണ് ക്ഷേത്രമധികാരമെന്ന വാദവുമായി കമ്മിറ്റി മുൻസിഫ് കോടതിയെ സമീപിച്ചെങ്കിലും ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് ട്രസ്റ്റിക്ക് അധികാരമുള്ളൂ എന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ ചുമതലയേൽക്കുന്നതിൽ തടസ്സമില്ലെന്നും കോടതി ഉത്തരവായിരുന്നു. ഈ കേസ് കോടതിയിൽ തുടരുന്നുണ്ട്. ഇതിനെതിരെ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ കമ്മിറ്റിക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റെടുക്കാനെത്തിയതെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു.
ദൈനംദിന കാര്യങ്ങൾ ഇടപെടേണ്ടതില്ല, കമ്മിറ്റിക്ക് അത്തരത്തിലുള്ള ഒരു അധികാരങ്ങളുമില്ല. മലബാർ ദേവസ്വം ബോർഡിന്റെ ലിസ്റ്റഡ് ടെമ്പിളായ കപ്ലങ്ങാട് ഭഗവതി ക്ഷേത്രം എത്രയും വേഗത്തിൽ മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്നും ആ ഏറ്റെടുക്കുന്നതിന് Thrissur City Police Commissioner, Guruvayur Assistant Police Commissioner, Vadakkekad SHO എന്നിവർ സംരക്ഷണം കൊടുക്കണമെന്നുമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേസിന്റെ നമ്പർ 32770/2023. Judgement date ജനുവരി 9, 2024. ഇത്തരത്തിലാണ് മലബാർ ദേവസ്വം ബോർഡ് ഇന്ന് ഇവിടെ അമ്പലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അവിടെ സുപ്രീം കോടതിയിൽ അവർ കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നതോടുകൂടി അവർ എന്താണോ കോടതി പറയുന്നത് അതിനനുസരിച്ച് അവർ സഹകരിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത്.
അതേസമയം കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോൾ ക്ഷേത്രം ഏറ്റെടുക്കാൻ നേരം പുലരും മുമ്പ് എത്തിയത് CPM നടത്തിയ രാഷ്ട്രീയ നീക്കമാണെന്ന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പ്രമോദ് കിളിയമ്പറമ്പിൽ ആരോപിച്ചു.
ഈ കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നികുതി അടച്ച പേപ്പറൊക്കെ വെച്ചിട്ട് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ഓർഡറൊക്കെ എടുത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ഒരു വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെതിരായിട്ട് നമ്മൾ കോടതിയിൽ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കള്ളത്തരത്തിൽ വ്യാജ രീതിയിൽ നികുതി അടച്ച പേപ്പറിനെ കുറിച്ച് നമ്മൾ പഞ്ചായത്തിൽ അന്വേഷിച്ച് വിവരാവകാശം വെച്ചപ്പോൾ അത് കള്ളത്തരത്തിലാന്നുള്ളതൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്രയധികം പോലീസായിട്ട് ഇന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തൊരു വിശദീകരണം കൊടുത്തു. നമ്മൾ ഇത് ചലഞ്ച് ചെയ്യാനായിട്ട് സുപ്രീം കോടതിയിൽ നമ്മൾ പോയിട്ടുണ്ട്. അത് ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് അടുത്ത ആഴ്ച നമ്മുടെ കേസ് ബെഞ്ചിലേക്ക് വരും. അതുവരെ ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അത് വെള്ളിയാഴ്ച വരെ നമുക്കൊരു സമയം തന്നിരിക്കുകയാണ്. 11-ാം തീയതി വരെ സമയം തന്നിരിക്കുകയാണ്.
ദേവസ്വം ബോർഡ് ക്ഷേത്രസ്വത്തിന് നികുതി അടച്ചതായ വ്യാജരേഖ ചമച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് അനുകൂല വിധി നേടിയതെന്നും ഇവർ ആരോപിച്ചു. ഇതിനെതിരെയും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് സംഘർഷമുണ്ടാക്കാനായി ദേവസ്വം ബോർഡ് രംഗത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രം ഏറ്റെടുക്കുന്നതിന് നാട്ടിലെ മുഴുവൻ ഭക്തരും എതിരാണ്. ഏതാനും വ്യക്തികളുടെ രാഷ്ട്രീയ താൽപര്യമാണ് ദേവസ്വം ബോർഡിന്റെ നടപടിക്ക് പിന്നിലെന്നും കമ്മിറ്റി പ്രസിഡന്റ് ആരോപിച്ചു. CCTV news Punnayurkulam.